വെൽക്കം ബാക്ക് ടു നേ്യ ന്യൂസ് ലൈവ് ഞാൻ മിഥുൻ ദാമോദരൻ ഇന്ന് ദ ദറിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നു സൈപ്രസിലെ മാഫിയ സംഘത്തെക്കുറിച്ച് കുറച്ചു കാലമായി നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സൈപ്രസിലെ മാഫിയ കടവന്ത്രക്കാരൻ നിമേഷിന്റെ ഇരുപത്തിയഞ്ചു കോടി രൂപ തട്ടിയെടുത്ത വിഷയത്തെക്കുറിച്ച് കടവന്ത്രക്കാരൻ നിമേഷിന്റെ ഇരുപത്തിയഞ്ച് കോടി രൂപ തട്ടിയെടുത്തത് സൈപ്രസിലെ കുപ്രസിദ്ധ മാഫിയ സംഘം അമേരിക്കൻ കമ്പനിയാണെങ്കിലും കോൾ സെന്റർ പ്രവർത്തിക്കുന്നത് യൂറോപ്പിലാണ് അതോലോക സംഘത്തിനൊപ്പം നിരവധി മലയാളികൾ ഉണ്ടെന്നും സൂചന ലഭിച്ചിരിക്കുന്നു കാപിറ്റലിക്സ് ഓഹരി തട്ടിപ്പിൽ കരുതലോടെ നീങ്ങാനാണ് അന്വേഷണ സംഘം തീരുമാനിക്കുന്നത് വീഡിയോ പൂർണ്ണമായും കാണുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് ഓൺലൈൻ ട്രേഡിംഗിലൂടെ എറണാകുളം സ്വദേശിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് സൈപ്രസിലെ മാഫിയ സംഘം തട്ടിയെടുത്തത് തട്ടിപ്പിന് ഉപയോഗിച്ച കമ്പനി രജിസ്റ്റർ ചെയ്തത് അമേരിക്കയിലാണെങ്കിലും തട്ടിപ്പുകൾ തമ്പടിച്ചത് യൂറോപ്യൻ രാജ്യമായ സൈപ്രസിലാണ് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് കുപ്രസിദ്ധമാണ് ഈ തട്ടിപ്പ് കേസിൽ ഈ പണം എത്തിയ അക്കൗണ്ടുകളെ കുറിച്ച് വിശദ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു ഇന്ത്യയിൽ തന്നെയുള്ള വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം കൈമറിഞ്ഞു പോയതായാണ് പ്രാഥമിക കണ്ടെത്തൽ ഇതെല്ലാം എത്തിയത് സൈപ്രസിലേക്കാണെന്നാണ് നിഗമനം ഈ സംഘത്തിൽ ഒന്നിലേറെ മലയാളികളുണ്ട് സൈപ്രസിലെ കോൾ സെന്ററിനെ കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട് ഈ കോൾ സെന്ററിൽ മലയാളികളും ഉണ്ടെന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത് കൊച്ചിയിൽ ഓൺലൈൻ തട്ടിപ്പിലൂടെ വ്യവസായിക്ക് നഷ്ടമായത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് കടവന്ത്ര സ്വദേശി നിമേഷിനാണ് ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ പണം നഷ്ടമായത് ഇരുപത്തിമൂന്ന് അക്കൗണ്ടുകളിൽ നിന്നായി തൊണ്ണൂറ്റി ആറ് ഇടപാടുകളാണ് നടന്നത് രാജ്യത്തിന് പുറത്തുള്ള അക്കൗണ്ടുകളിലേക്കും പണം കൈമാറിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു രാജ്യം കണ്ട ഏറ്റവും വലിയ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പാണ് കൊച്ചിയിൽ നടന്നത് ഡാനിയൽ എന്ന് പരിചയപ്പെടുത്തിയ ആളാണ് കാപ്പിറ്റലിക്സ് എന്ന തട്ടിപ്പ് വെബ്സൈറ്റിലേക്ക് എത്തിച്ചത് ഇയാളെ പോലീസ് പ്രതി ചേർത്തെങ്കിലും പേര് തന്നെ വ്യാജമാണെന്ന് കണ്ടെത്തി കാലിഫോർണിയയിലാണ് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് വ്യവസായി തട്ടിപ്പുകാർ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത് വാട്സപ്പ് ടെലിഗ്രാം എന്നിവ വഴിയാണ് ആശയവിനിമയം നടന്നത് ആദ്യമൊക്കെ വാഗ്ദാനം ചെയ്ത തുക തന്നെ ലാഭമായി നൽകുകയും ചെയ്തു ഇതോടെ കൂടുതൽ തുക നിക്ഷേപിക്കുകയായിരുന്നു പണം നിക്ഷേപിച്ചത് ഒരു ബാങ്കിന്റെ വിവിധ അക്കൌണ്ടിലേക്കാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് കൊച്ചി ഡി സി പിയുടെ അന്വേഷണത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത് ഇനി വീണ്ടും പരാതിക്കാരന്റെ മൊഴിയെടുക്കും അതിനുശേഷം സൈപ്രസിലെ അന്വേഷണ ഏജൻസികളെയും സമീപിക്കും കൊച്ചി സിറ്റി സൈബർ സെൽ പ്രത്യേക സംഘമാണ് അന്വേഷണം ആരംഭിച്ചത് അധിക ലാഭ വാഗ്ദാനം ചെയ്ത് ഓൺലൈൻ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ പരാതിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സൈബർ ക്രൈം പോലീസ് കേസെടുത്തത് ഡാനിയൽ എന്നയാളെയാണ് പ്രതി ചേർത്തത് ഇത് വ്യാജ പേരാണെന്നാണ് സംശയിക്കുന്നത് മലയാളത്തിലാണ് ഡാനിയൽ സംസാരിച്ചത് ഓഹരി വിപണിയിൽ സജീവമായി ഇടപെടുന്ന നാൽപ്പത്തിയൊന്നുകാരനായിരുന്നു നിമേഷ് വാട്സപ്പ് വഴിയാണ് പ്രതികൾ ആദ്യം ബന്ധപ്പെട്ടത് പിന്നീട് ടെലഗ്രാം വഴിയും സമ്പർക്കം പുലർത്തി വിപണി മൂല്യമുള്ള കമ്പനികളുടെ ഓഹരി ചെറിയ തുകയ്ക്ക് വാങ്ങി നൽകാമെന്നും വൻ തുക ലാഭമായി ലഭിക്കുമെന്നുമായിരുന്നു വാഗ്ദാനം ടെലഗ്രാം വഴി ക്യാപിറ്റലിക്സ് എന്ന വ്യാജ ട്രേഡിംഗ് സൈറ്റിന്റെയും ആപ്പിന്റെയും മറവിലായിരുന്നു തട്ടിപ്പ് വ്യത്യസ്ത ബാങ്ക് അക്കൗണ്ടുകൾ വഴി രണ്ടായിരത്തി മെയ് മുതൽ രണ്ടായിരത്തി ഓഗസ്റ്റ് ഇരുപത്തി വരെ പല തവണയായി തുക കൈമാറുകയായിരുന്നു ആദ്യഘട്ടത്തിൽ ഒന്നര കോടി രൂപ ലാഭ വിഹിതമായി പരാതിക്കാരന് തിരികെ കിട്ടി ഇതിൽ വിശ്വസിച്ച് ഇരുപത്തിയഞ്ച് കോടി രൂപയോളം വീണ്ടും നിക്ഷേപിച്ചു പിന്നീട് ലാഭവിഹിതവും നിക്ഷേപവും തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് പോലീസിൽ അറിയിച്ചത് രാജ്യത്ത് ഓൺലൈൻ സൈബർ നിക്ഷേപ തട്ടിപ്പിലൂടെ ഒരാളിൽ നിന്ന് തട്ടിയെടുത്ത ഏറ്റവും വലിയ തുകയാണിത് സൈപ്രസിലെ കോൾ സെന്ററിൽ നിന്നാണ് അനിമേഷണി തട്ടിപ്പുകാർ ബന്ധപ്പെട്ടതെന്നാണ് വിലയിരുത്തൽ ഈ കോൾ സെന്ററിൽ നിരവധി മലയാളികൾ ജോലി ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത് പല മലയാളികളെയും പറഞ്ഞുപെട്ടിച്ച് വിദേശത്ത് എത്തിച്ച ശേഷം ഭീഷണിപ്പെടുത്തി കോൾ സെന്ററുകളിൽ ജോലി ചെയ്യിപ്പിക്കാറുണ്ട് അത്തരത്തിലെ മാഫികളാണോ ഇതിന് പിന്നിൽ നിന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട് എന്തായാലും സൈപ്രസിലെ തട്ടിപ്പ് ഇതാണ് ഈ തട്ടിപ്പിന് ഇരയായത് നിമേഷ് എന്ന ഒന്നര കോടി രൂപ ലാഭം ലഭിച്ചു ഇരുപത്തിയഞ്ചു കോടി രൂപയാണ് അദ്ദേഹത്തിന് നഷ്ടമായത് ഇത്തരം തട്ടിപ്പുകളെ വളരെ ജാഗ്രതയോടെ വേണം നമ്മൾ കാണേണ്ടത് സൈബർ ലോകം മാഫിയകൾ കീഴടക്കിയോ കുറ്റകൃത്യങ്ങളുടെ ലോകമായി മാറുന്നു തട്ടിപ്പിന് ഒരുപാട് ആളുകൾ ഇരയാവുന്നു ഇതെല്ലാം പോലീസ് പരിശോധിക്കുക തന്നെ ചെയ്യുമെന്ന് കരുതുന്നു മറ്റൊരു വീണ്ടും കാണാം നന്ദി നമസ്കാരം നാഷൻ ന്യൂസ് ലൈവ് സത്യം ചരിത്രം വർത്തമാനം